ഇങ്ങോട്ട് തലയിലോട്ട് കയറുമ്പോഴുണ്ടല്ലോ തിരിച്ചു കയറി തിരുവാതിര കളിക്കാൻ എനിക്കറിയാം.
പോടി നായിന്റെ മോളെ, പോടി മരപ്പട്ടി.
പോട മരമാക്രി,
ചരിത്രം മനസ്സിലാക്കിയിട്ട് സംസാരിക്കും.
ചരിത്രം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ചരിത്രം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സംസാരിച്ചത്.
മത്സരിച്ചത്.
ജനസംഘവും CPIM ഒന്നിച്ച് ചേർന്നാണ് പോയത്. ജനതാ പാർട്ടിയായി ചേർന്ന് ജനതാ പാർട്ടിയിൽ ജനസംഘവും RSS ജനസംഘത്തിന്റെ അടുത്ത ജനസംഘമായിരുന്ന സാധനങ്ങൾ തന്നെയാണല്ലോ, അല്ലെങ്കിൽ അതിലുണ്ടായിരുന്ന
അല്ല,
അതിലുണ്ടായിരുന്ന അല്ലല്ല, വിഷയം മാറ്റിവിടണ്ട. ഞാൻ ഗവർണർ പറഞ്ഞതാണ് പറഞ്ഞത്.
പിരിച്ചുവിട്ടിട്ടാണ് ജനതാ പാർട്ടി.
ശരി, ജനതാ പാർട്ടിയിലുള്ള ഒ രാജഗോപാൽ, ജനസംഘത്തിലുണ്ടായിരുന്ന ഒ രാജഗോപാൽ തന്നെയാണല്ലോ ഇപ്പുറത്ത് വന്ന് മത്സരിച്ചത്. ഒ രാജഗോപാൽ അല്ലാതെ, അതെ അതെ, ഒ രാജഗോപാലിന്റെ DNA ഒന്ന് മാറ്റാൻ വരണ്ട. ഒ രാജഗോപാൽ അന്നും RSS കാരനാണ്, ജനസംഘക്കാരനാണ്. അത് കഴിഞ്ഞ് ജനതാ പാർട്ടിയിലേക്ക് വന്ന് ചേർന്നതും അതേ ഒ രാജഗോപാൽ തന്നെയാണ്.
ജനസംഘം പിരിച്ചുവിട്ടു.
ഇപ്പോഴും അതിനുശേഷം ഭാരതീയ ജനതാ പാർട്ടി എന്ന BJP വന്നല്ലോ വന്നല്ലോ.
ജനസംഘം പിരിച്ചുവിട്ടു. അത് 1980 അപ്പൊ പിന്നെ എവിടെയാ ആ സമയത്ത് CPM ഉണ്ടോ?
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ,
തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? എന്താ നിങ്ങളുടെ പ്രശ്നം?
നിങ്ങൾ പണ്ട് CPIയും CPIM എല്ലാം ഒന്നായിരുന്നല്ലോ, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇപ്പൊ എന്താ നിങ്ങളൊന്നും ഇല്ലേ?
അതും ഇതും തമ്മിൽ എന്താ ബന്ധം?
അതുപോലെ തന്നെയാണ് പിരിച്ചുവിട്ടതിന് ശേഷം വരുന്നത്.
അതും ഇതും എന്താ ബന്ധം? അല്ല, അതും ഇതും തമ്മിൽ എന്താ ബന്ധം?
ഡോക്ടർ അരുണിന്റെ
ജനതാ പാർട്ടി
സ്വന്തം പാർട്ടിക്ക് ഇന്ത്യയിൽ ക്ലച്ച് പിടിക്കാൻ കഴിഞ്ഞില്ല.
ചരിത്രപരമായ മണ്ടത്തരം മാത്രം പറയുന്നു.
പിരിച്ചുവിട്ടിട്ട് വേറെ
ചരിത്രപരമായ മണ്ടത്തരം.
എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ചരിത്രപരമായ മണ്ടത്തരമൊന്നുമല്ല. താങ്കൾ യൂസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ doctor Arun, with all respect, stop it there.
What do you mean?
അത് എങ്ങനെ മനസ്സിലായി?
താങ്കൾക്ക് നോൺസെൻസ് പറയാം.
വാസ്തവമാണ്, ചരിത്രവിരുദ്ധതയാണ്.
അല്ലല്ല, ചരിത്ര വിരുദ്ധതയും മണ്ടത്തരമൊന്നും ഞാനിവിടെ പറഞ്ഞിട്ടില്ല. ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ Stop it.
ജനതാ പാർട്ടി ഉള്ളപ്പോൾ ജനസംഘമുണ്ടോ? ജനതാ പാർട്ടി ഉണ്ടെങ്കിൽ ജനസംഘമുണ്ടോ? Janata party ഉണ്ടെങ്കിൽ ജനസംഘമുണ്ടോ?
Stop it.
അതൊക്കെ നിങ്ങൾ കൈവച്ച
അല്ല,
You talk too much. I'll kick your face and get out. You talking nonsense in the house of my wife, mother and father.
അതൊക്കെ നിങ്ങളുടെ RSSന്റെ ശാഖയില് RSSന്റെ ശാഖയെ കാണിക്കുന്ന പരിപാടി ഇവിടെ കാണിക്കണ്ട.
താങ്കളുടെ ഉള്ളിലെ കമ്മ്യൂണിസ്റ്റ് നിർത്ത് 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 നിർത്താനാണ് പറഞ്ഞത്, നിർത്താനാണ് പറഞ്ഞത്.
നിർത്തുന്ന പരിപാടിയില്ല. പറയണമെങ്കിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും.
താങ്കൾക്ക് പറയണമെങ്കിൽ താങ്കളുടെ വീട്ടിലുള്ളവരെ പറയണേ,
താങ്കൾക്ക് വേറെന്തോ
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
സംഭവിച്ചിരിക്കുന്നു സുജയ.
അല്ലാതെ എന്നെയല്ല.
ചരിത്രപരമായി സംസാരിക്കൂ.
താങ്കൾക്ക് അങ്ങനെ സംസാരിക്കണമെങ്കിൽ താങ്കളുടെ വീട്ടിലുള്ളവരെ പറയണം, അല്ലാതെ എന്നെയല്ല.
1977-ൽ ജനതാ പാർട്ടി വരുമ്പോ കേക്കൂ കേക്കൂ, ജനതാ പാർട്ടി വരുമ്പോ ജനസംഘമുണ്ടോ?
കേട്ടല്ലോ? എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്.
അത്രേ ഉള്ളൂ.
താങ്കൾക്ക് പറയാനുള്ള മണ്ടത്തരങ്ങൾ താങ്കൾ അവിടെ ഇരുന്ന് പറഞ്ഞോളൂ. താങ്കളുടെ ബുദ്ധിയൊക്കെ എത്രത്തോളമാണെന്നുള്ളത് നാട്ടുകാർ നന്നായിട്ട് വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലെ ബാക്കി കാര്യങ്ങളിലേക്ക് വരട്ടെ. പരിപാടി റദ്ദാക്കിയതായിട്ട് അറിയിച്ചു, ഈ പരിപാടി ഇതാ റദ്ദായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് SFIക്കാരെയൊക്കെ നല്ല വൃത്തിയായിട്ട് രജിസ്ട്രാറാണിന്ന് പറ്റിച്ചത്. അത് കൃത്യമായിട്ട് ഇന്ന് കേരളം കാണുകയും ചെയ്തു. RSSകാരനായ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി അവിടെ എങ്ങനെയാണോ തീരുമാനിച്ചത് അതേ രീതിയിൽ തന്നെ നടന്നു. അതിന്റെ ചളിപ്പ് മറയ്ക്കാൻ വേണ്ടിയിരുന്ന് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. കേരളത്തിൽ വന്നപ്പോൾ ഏറ്റുമുട്ടലിനില്ല എന്ന് പറഞ്ഞതാണ് ഈ ഗവർണർ. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ തന്നെ പറഞ്ഞതാണ്, ഞാനൊരു ഏറ്റുമുട്ടലിനുമില്ല. പക്ഷേ ഇന്നത്തെ പ്രതിഷേധം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഗവർണർ പറഞ്ഞത്. കാരണം ഒരു സ്വകാര്യ പരിപാടിയിൽ ആ പരിപാടിയുടെ സംഘാടകർ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ട് അവിടെ പരിപാടി നടത്തുമ്പോൾ അടിയന്തരാവസ്ഥ പോലെയാണ് ഇവിടെ പെരുമാറിയത്. അതാരാണ്? പിണറായി വിജയന്റെ SFI കുഞ്ഞുങ്ങൾ, ഡോക്ടർ അരുണിന്റെ പൊന്നോമന മക്കൾ.
എന്താ നിന്റെ ഉദ്ദേശം?
അവരാണ് അവിടെ വന്ന് പ്രകോപനം ഉണ്ടാക്കിയത്. അല്ലാതെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ
നോക്കൂ നോക്കൂ നോക്കൂ, വ്യക്തിപരമായ ആക്ഷേപം.
എന്താണ് സുജയ എന്താണ് പറയുന്നത്?
സൗകര്യമില്ല. നോക്കാൻ സൗകര്യമില്ല.
അല്ല, ഇത് എന്താണ് പറയുന്നത്?
അല്ല, എന്നെ മണ്ടത്തരം എന്ന് പറഞ്ഞപ്പോൾ
അല്ല, മണ്ടത്തരം എന്ന് പറയുന്നതാണോ ഇത് പറയുന്നത്?
അല്ലല്ല, അതുപോലെ തന്നെയാണ്.
ഞാൻ അക്കാഡമിക് ആയിട്ടാണ്.
അതുപോലെ തന്നെയാണ്.
വിജയ പറയുന്നത്.
ഞാൻ അക്കാഡമിക്
ജനസംഘത്തിലുണ്ടായിരുന്ന ആളുകൾ തന്നെയാണ്.
അല്ല, ആയിക്കോട്ടെ.
ജനസംഘത്തിലുണ്ടായിരുന്ന ആളുകൾ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയിലുമുള്ളത്.
അല്ല, സുജയ, അല്ല, പറ്റില്ല, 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 അങ്ങനെ പറ്റില്ല.
അല്ല,
അങ്ങനെ പറ്റില്ല.
നിർത്തൂന്നേ, എനിക്ക് പറയണം.
ഇല്ലില്ല, അങ്ങനെ പറ്റില്ല. ഈ ചർച്ച നിയന്ത്രിക്കുന്ന ഞാനാണെങ്കിൽ അത് പറഞ്ഞത് കേട്ടിട്ട് പോയാൽ കേൾക്കൂ, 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 കേൾക്കൂ.
ഞാൻ പറഞ്ഞിട്ട് തന്നെ പോട്ടെ. അല്ലല്ല, അങ്ങനെ പറ്റില്ലല്ലോ. അന്ന് താങ്കൾ ഇരുന്ന് അങ്ങോട്ട് പറ.
കേൾക്കൂ, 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 കേൾക്കൂ. ഞാൻ അക്കാഡമിക് ആയിട്ടാണ് താങ്കളോട് ചരിത്രത്തെ പക്ഷേ താങ്കൾ ഇവിടെ ഈ നിമിഷം വരെ നടത്തിക്കൊണ്ടിരിക്കുന്നത് വ്യക്തിപരമായ സുജയ, വ്യക്തിപരമായ അധിക്ഷേപം നോക്കൂ നോക്കൂ നോക്കൂ, വ്യക്തിപരമായ അധിക്ഷേപം, വ്യക്തിപരമായ അധിക്ഷേപം നടത്താൻ ഈ ഫ്ലോർ ഉപയോഗിക്കും.
എനിക്ക് കേൾക്കണ്ടെന്നേ. താങ്കൾക്ക് മാത്രം ഇവിടെ ഇരുന്ന് പറയണം. താങ്കൾ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും സമ്മതിച്ചു തരണം. നടക്കത്തില്ല. നടക്കത്തില്ല. RSSനെ നരേന്ദ്രമോദിയൊക്കെ വ്യക്തിപരമായി എത്രത്തോളം അവഹേളിച്ചിരിക്കുന്നു. താങ്കൾക്ക് നേരെ പറയുമ്പോൾ അങ്ങ് പൊള്ളും. ഗവർണറെ പറയും, ഭാരതാംബയെ പറയും, RSSനെ പറയും.
അത് എന്നെ കുറിച്ചല്ല, ആരെ കുറിച്ചാണെങ്കിലും അത്രയേ ഉള്ളൂ. താങ്കൾക്ക് തുടരാം.
എനിക്ക് സൗകര്യമില്ല, താങ്കളങ്ങ് പറഞ്ഞോ.
അതൊന്നും വ്യക്തിപരമല്ല, അതൊക്കെ രാഷ്ട്രീയമാണ്, അതൊക്കെ രാഷ്ട്രീയമാണ്. പക്ഷേ വ്യക്തിപരമായ അധിക്ഷേപം, വ്യക്തിപരമായ അധിക്ഷേപം ഒരു ചർച്ചയിൽ സാധ്യതയല്ല.
രാഷ്ട്രീയമായി തന്നെ വിമർശനമാണ് ഞാൻ ഉന്നയിച്ചത്. താങ്കളുടെ SFI കുഞ്ഞുങ്ങൾ, താങ്കളുടെ SFI കുഞ്ഞുങ്ങൾ, താങ്കൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്റെ എങ്ങനെ SFI കുഞ്ഞുങ്ങളാവുന്നത്? SFIക്ക് സ്വതന്ത്രവും അസ്തിത്വമുള്ള ഒരു സംഘടനയാണ്.
താങ്കളാണ് അവരെ പൊക്കി പിടിച്ചത്.
ആ സംഘടന നടത്തിയ പോരാട്ടത്തിന് ഏഴയലത്ത് വരില്ല കേരളത്തിൽ നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള സംഘടന നടത്തിയിട്ടുണ്ടെങ്കിൽ.
ഉവ്വോ ഉവ്വോ, അതെ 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 അതെ.
എന്ന് പറയാൻ പറ്റുമോ? ഒരു തെളിവ് പറ. രണ്ട് തെളിവ് മതി. അടിയന്തരാവസ്ഥ കാലമുണ്ടല്ലോ, അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം ഈ
താങ്കളോട് ഞാൻ പറഞ്ഞല്ലോ ഡോക്ടർ അരുൺ, താങ്കൾ സ്വന്തമായിട്ടങ്ങ് പറഞ്ഞോന്നേ.
താങ്കൾ എന്താണ് ഈ പറയുന്നത്?
താങ്കൾ ഒരു മണിക്കൂർ ഇരുന്ന് സംസാരിക്കുന്നേ.
താങ്കൾ എന്താ ഈ സംസാരിക്കുന്നത്? താങ്കൾ ഇങ്ങനെ പറയാനുണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞു തീർക്കും, താങ്കൾ പറഞ്ഞു തീർക്കും, താങ്കൾ പറഞ്ഞു തീർക്കും.
അതാണ് എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ട.
അല്ല, വ്യക്തി അധിക്ഷേപത്തിന് വേണ്ടി സമയം എടുക്കരുത്.
അല്ല, എനിക്ക് പറയാനില്ല, പറയാനൊന്നുമില്ല എന്നുള്ളതല്ല.
പറയാനൊന്നുമില്ലെങ്കിൽ ആൾക്കാരുടെ മണ്ടയ്ക്ക് കയറുക. നിങ്ങൾ SFI കുഞ്ഞുങ്ങൾ, KSU കുഞ്ഞുങ്ങൾ, അങ്ങനെയൊന്നുമല്ല.
ഒരാൾ പറയുമ്പോൾ ഒരാൾ, അതായത് RSSനെ പറയുമ്പോൾ ഞാൻ മിണ്ടാതിരുന്ന് കേൾക്കണം.
ചർച്ചയ്ക്കൊരു നിലവാരമില്ലേ സുജയ?
അല്ല, RSSനെ പറയുമ്പോൾ ഞാൻ മിണ്ടാതിരുന്ന് കേട്ടല്ലോ.
ചർച്ചയ്ക്കൊരു നിലവാരം. മിണ്ടാതിരുന്നു കേൾക്കാൻ പറ്റില്ല.
സുജയ, RSSനെ നിങ്ങൾ പറഞ്ഞോളൂ.
മിണ്ടാതിരുന്ന് കേൾക്കാൻ ഇത് അടിയന്തരാവസ്ഥ കാലമൊന്നുമല്ല.
RSSനെ പറഞ്ഞ് മിണ്ടായിരുന്നു കേൾക്കുന്ന പ്രശ്നമില്ല അവിടെ.
മിണ്ടാതിരുന്ന് കേൾക്കാൻ ഇത് ശാഖാ ക്ലാസ്സും അല്ല. സംസാരിക്കും, പ്രതികരിക്കും.
ഞാനും പ്രതികരിക്കും, ഞാനും പ്രതികരിക്കും.
അങ്ങനെ പ്രതികരിച്ച നിങ്ങളുടെ പ്രതികരണം നാട്ടുകാർ കാണുന്നുണ്ട് സുജയ, നാട്ടുകാർ കാണുന്നുണ്ട്.
അപ്പൊ കൂട്ടമായിട്ട് ഇങ്ങോട്ട് വന്ന് എതിർക്കരുത്. ഇങ്ങോട്ട് തലയിലോട്ട് കയറുമ്പോഴുണ്ടല്ലോ തിരിച്ചു കയറി തിരുവാതിര കളിക്കാൻ എനിക്കറിയാം
ഒരു നിമിഷം, ഒരു നിമിഷം നോക്കൂ. എനിക്ക്
പോണ നായിന്റെ മോനെ, പോണ മരമാക്രി.
ഓടി നായിന്റെ മോളെ, ഓടി മരപ്പട്ടി.
നിങ്ങളോട് ഇങ്ങനെ വായിട്ടലയ്ക്കാൻ താല്പര്യമില്ല.
കേട്ടോ.
എനിക്ക് ഒറ്റ കാര്യം അറിയണ്ടു.
താങ്കളും വായിട്ടലക്കണ്ട.
കം ടു ഹിസ്റ്ററി, ചരിത്രത്തിലേക്ക് തിരിച്ചു, ചരിത്രത്തിലേക്ക് തിരിച്ചു.
താങ്കൾ ചരിത്രമല്ല, വർത്തമാനമാണ് ഇവിടെ ചർച്ചാ വിഷയം.
1970.
വർത്തമാനമാണ് ഇവിടെ ചർച്ചാ വിഷയം.
ശരി ശരി ശരി.
അപ്പോഴേക്കും വിഷയം ഗതി മാറ്റി വിട്ട് താങ്കൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ചർച്ച കൊണ്ടുപോകണം.
ഞാനല്ലല്ലോ പറഞ്ഞത് ജനതാ പാർട്ടിയുടെ കാര്യം.
അല്ലല്ല, ഞാൻ താങ്കൾ പറഞ്ഞ കാര്യത്തിൽ എന്തിനെങ്കിലും ഞാൻ അങ്ങോട്ട് കൗണ്ടർ ചെയ്യാൻ വന്നോ? ഇടപെടാൻ വന്നോ?
കൗണ്ടർ ചെയ്തല്ലോ, കൗണ്ടർ ചെയ്തല്ലോ.
ഇടപെടാൻ വന്നോ?
കൗണ്ടർ ചെയ്തപ്പോഴല്ലേ ഞാനിവിടെ വിട്ടത്?
ഇടപെടാൻ വന്നോ?
കൗണ്ടർ ചെയ്തപ്പോഴല്ലേ ഇടപെട്ടത്?
ഞാൻ എന്റെ ഭാഗമാണ് സംസാരിച്ചത്.
ഒരു നിമിഷം, ഒരു നിമിഷം,
അല്ല സുജയ, സുജയ
മര്യാദയാണെങ്കിൽ മര്യാദ,
ഒരു നിമിഷം ആന്റോ അഗസ്റ്റിൻ, ഒരു
പറയുന്നത് എന്താണ്?
ഇല്ലില്ല, മര്യാദയാണെങ്കിൽ മര്യാദ, ഇല്ലെങ്കിൽ ഇല്ല.
നിമിഷം. ഇല്ല ആന്റോ അഗസ്റ്റിൻ, ഇല്ല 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 ആന്റോ അഗസ്റ്റിൻ, ഇത് ഞാനും സുജയും തമ്മിലുള്ള കാര്യമാണ്.
എനിക്ക് സൗകര്യമില്ല.
ഒറ്റ കാര്യമേ ഉള്ളൂ. ആ സൗകര്യമില്ലെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചർച്ച തോക്കുമ്പോൾ ഇങ്ങനെ പിണങ്ങി പോകില്ലേ?
ചർച്ചയെ തോക്കുന്നതൊന്നുമല്ല, ഒന്നുമില്ല.
എന്താ രണ്ട് ചോദ്യം. 1900 ഈ അല്ലല്ല അടിയന്തരാവസ്ഥ.
താങ്കൾ RSSനെ അപമാനിക്കുന്നു, പ്രധാനമന്ത്രിയെ അപമാനിക്കുന്നു, ഭരണഘടനയെ അപമാനിക്കുന്നു,
കേൾക്കൂ കേൾക്കൂ. ഇല്ല, ഞാൻ എവിടെയാണ്
എവിടെയാണ് സുജയ?
ഭാരതാംബയെ അപമാനിക്കുന്നു.
എവിടെയാണ്
പ്രധാനമന്ത്രി അപമാനിച്ചത്?
ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കണം.
പ്രധാനമന്ത്രിയുടെ വാക്ക് ഉദ്ധരിച്ചിട്ടുണ്ടോ?
ഞാൻ പ്രധാനമന്ത്രിയെ
പ്രധാനമന്ത്രിയൊക്കെ വെറുതെ
കേട്ടുകൊണ്ടിരിക്കണം.
കുറിച്ചൊരു
എന്തെങ്കിലും പറയുന്നത്
അല്ല, തുടർച്ചയായി താങ്കൾ ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന
വാക്ക് ഇന്നത്തെ ചർച്ച പറഞ്ഞിട്ടില്ല. നിങ്ങൾ എവിടെയൊക്കെയോ
എവിടെയാണ് പറയുന്നത്?
കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ്.
എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ വിളിച്ചു പറയുക.
അതെല്ലാം കേട്ടിരിക്കണം, അതെല്ലാം കേട്ടിരിക്കണം.
ഒരു കാര്യം Sujaya, please please Sujaya, with due respect.
ഇല്ല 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 ഇല്ല, താങ്കളോടുള്ള റെസ്പെക്ട് ഒക്കെ പോയി, അതൊക്കെ കഴിഞ്ഞു.
ഇല്ലില്ലില്ല, ഈ ചോദ്യം കേൾക്കുന്നതിൽ നിന്ന് താങ്കൾ കുളിച്ചോളണമെങ്കിൽ താങ്കൾ കുളിച്ചോളാം. പക്ഷെ ചോദ്യം അവിടെ ഉണ്ടാവും.
ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടുന്നൊന്നുമല്ല, ഞാൻ പറയുന്നത് പൂർത്തിയാക്കാനുള്ള അവസരം തരിക, ഇല്ലെങ്കിൽ മിണ്ടായിരിക്കുക.
ഒറ്റ ചോദ്യമേ ഉള്ളൂ. അടിയന്തരാവസ്ഥയുടെ കാലം താങ്കൾ പൂർത്തിയാക്കിയില്ലേ?
താങ്കൾ അല്ല, താങ്കൾക്കാണല്ലോ, താങ്കൾക്കാണല്ലോ.
താങ്കൾ പൂർത്തിയാക്കിയില്ലേ?
അല്ല, താങ്കൾ ഇടപെട്ട്, അല്ല, താങ്കൾ ഇടപെടുന്നത് എന്തിനാണ്?
താങ്കൾ പൂർത്തിയാക്കിയോ? പൂർത്തിയാക്കിക്കോ.
താങ്കൾക്ക് സ്മൃതി പരുത്തിക്കാടിന്റെ കാര്യത്തിൽ ഇടപെടണ്ട, താങ്കൾക്ക് ജിമ്മി ജെയിംസിന്റെ കാര്യത്തിൽ ഇടപെടണ്ട, ആന്റോ അഗസ്റ്റ് അല്ലല്ല, താങ്കൾ എന്നെ വ്യക്തിപരമായി
താങ്കൾ ചരിത്ര വസ്തുത വിരുദ്ധമായി പറയുമ്പോൾ, ഞാൻ ഇടപെടുമ്പോൾ താങ്കൾ എന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നത് ശരിയല്ല, അത്രയേ ഉള്ളൂ.
അല്ല സുജയ,
ആക്ഷേപിച്ചു,
ഞാൻ എവിടെ ആക്ഷേപിച്ചു
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് സുജയ.
പല തവണ ആക്ഷേപിച്ചു. ഇല്ല, എനിക്ക്
അല്ലല്ല, ഒരു മിനിറ്റ്.
ചർച്ചയിൽ?
സാർ, ഇല്ല, ന്യായം
നിങ്ങൾ ആയിരത്തി അല്ലല്ല,
ഇല്ല ഇല്ല ഇല്ല,
പറയാൻ
അങ്ങനെ ന്യായമല്ല, കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കണ്ടേ?
ഇല്ല, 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 ഇല്ല,
ന്യായമാണോ?
വേണ്ടെന്നേ.
ഇല്ല, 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 ഇതൊരു ചർച്ചയല്ലേ, ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരല്ലേ, അവർക്കിത്
അല്ല, പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കട്ടെ.
അതുകൊണ്ടാ പറയുന്നത്.
മനസ്സിലാവണ്ടേ? നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താ കാര്യം?
ഡോക്ടർ അരുണിന്റെ ക്വാളിറ്റി എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കട്ടെ.
എന്റെ ലളിതമായ യുക്തിയല്ലേ, എന്റെ ലളിതമായ ചോദ്യമല്ലേ?
അല്ല, ഡോക്ടർ അരുണിന്റെ ക്വാളിറ്റി കൃത്യമായി മനസ്സിലാവുന്നുണ്ട്.
ജനതാ പാർട്ടിയും ജനസംഘവും ഒന്ന് തന്നെയാണോ?
ആ, ജനസംഘത്തിൽ ഉണ്ടായിരുന്ന, അല്ല, ഞാൻ പറഞ്ഞല്ലോ ഗവർണറുടെ വാക്കുകൾ, ഞാൻ I was quoting governor പറഞ്ഞ വാചകമാണ് ഞാൻ പറഞ്ഞത്.
ജനസംഘവും CPM ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ടോ? അതാ ഞാൻ പറഞ്ഞ ചരിത്ര വിരുദ്ധതയാണ്. ആ,
അതിനുശേഷം ഞാൻ അതിന് വിശദീകരണം തന്നു. ജനസംഘത്തിലുണ്ടായിരുന്ന ഒ രാജഗോപാൽ തന്നെയാണല്ലോ ഇപ്പുറത്ത് ഒരു മുന്നണിയായി, അതായത് ഐക്യ മുന്നണിയായി മത്സരിക്കുമ്പോൾ ആ മുന്നണിയിൽ ഉണ്ടായിരുന്നല്ലോ ഒ രാജഗോപാലിനെ പിന്തുണയ്ക്കാൻ പോയത് ആരാണ്?
അന്ന് ജനസംഘമുണ്ടോ? അന്ന് ജനസംഘമുണ്ടോ?
ജനസംഘത്തെ പിരിച്ചുവിട്ടതിന് ശേഷമാണ് ഇതിലേക്ക്
ആ,
അത്രേ പറഞ്ഞുള്ളൂ.
വന്നതെന്ന് താങ്കൾക്ക് അറിയാമല്ലോ.
കറക്റ്റ് കറക്റ്റ്. ഇനി താങ്കൾക്ക് തുടരാം.
വേണ്ട, എനിക്ക് സൗകര്യമില്ല തുടരാൻ.
അത് ശരി, നിങ്ങൾ
അതെ അത് അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അത് വേണ്ടെന്നേ.
ചരിത്രപരമായ വസ്തുത പറഞ്ഞു, ഒടുവിൽ നിങ്ങൾ സ്വയം ആ തെറ്റ് മനസ്സിലാക്കി നിങ്ങൾക്ക് ആ ചർച്ച തുടരാം.
ഡോക്ടർ അരുണിന് സ്വയം തെറ്റ് മനസ്സിലാക്കുന്നൊന്നുമല്ല, ഡോക്ടർ അരുൺ അത് തെറ്റാണെന്ന് സ്ഥാപിക്കാനും എനിക്ക് ആ കാര്യം അറിയില്ല എന്ന് പറയാനും വേണ്ടി മനഃപൂർവ്വമുള്ള ഇടപെടലും മനഃപൂർവ്വമുള്ള പറച്ചിലുമായിരുന്നു.
പ്രേക്ഷകർക്ക് മനസ്സിലാവണ്ടേ താങ്കൾ പറഞ്ഞത് ഇങ്ങനെയാണെന്ന്? അത് മനസ്സിലായി, ഇപ്പോൾ താങ്കൾക്ക് തുടരാം.
വേണ്ടെന്നേ, എനിക്ക് സൗകര്യമില്ല.
ശരി, എനിക്ക് എൻ്റെ ചോദ്യമുണ്ട് സുജയ പറഞ്ഞതിൽ നിന്ന്. എന്താണ് ഈ ഭാരതാംബയും അടിയന്തരാവസ്ഥയും തമ്മിലുള്ള ബന്ധം? അതായത് ഈ ചിത്രവും അടിയന്തരാവസ്ഥയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഇത് അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട സ്വതന്ത്ര ഇന്ത്യയുടെ ചിത്രമാണോ? ഈ സ്വതന്ത്ര ഇന്ത്യയിൽ കാശ്മീർ എവിടെ?
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
എന്നെ സ്വിച്ച് ചെയ്യണമെന്നില്ല, ഞാൻ ഇയാൾക്ക് മറുപടി കൊടുക്കാൻ പോകുന്നില്ല.
ഉത്തരവില്ലെന്ന് പറയൂ.
ഉത്തരവില്ലെന്നൊന്നും
ആ ഉത്തരവില്ലായ്മയാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ ഹൈലൈറ്റ്.
ഡോക്ടർ അരുൺ അല്ല, ഡോക്ടർ അരുൺ വിചാരിക്കുന്ന രീതിയിൽ ഈ ചർച്ച പോകണമെന്നുള്ള ഒരു തീരുമാനം എടുത്തു വന്നിരിക്കുന്നു. ആ തീരുമാനത്തിന് ഞാൻ തയ്യാറല്ല. ഡോക്ടർ അരുൺ വിചാരിക്കുന്ന രീതിയിൽ പിണറായിയെ പുകഴ്ത്താനും ഞാൻ തയ്യാറല്ല.
നിങ്ങൾക്ക് ഉത്തരം പറയാൻ സമയമാണ് ഈ ചർച്ച. നോ No no no, വീണ്ടും കണ്ടോ ഞാൻ എന്താണ് സുജയ?
ഞാൻ പറഞ്ഞു വന്നത് അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ്, പരിപാടിയെക്കുറിച്ചാണ്. അതിൽ നിന്ന് ഗതി മാറ്റി വിടാൻ SFIയെ കുറിച്ച് പറഞ്ഞ ഉടനെ എന്റെ നേരെ കുതിര കയറാൻ വരുന്നു. അതിനെല്ലാവരും കൂട്ടു നിൽക്കുന്നു.
No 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 no, SFI കുറിച്ചൊന്നും പറഞ്ഞാൽ കുതിരയല്ല.
പിന്നെ ഞാൻ എന്തിനു തുടരണം?
താങ്കൾ ഉപയോഗിച്ച പദപ്രയോഗം ഞാൻ പറയുന്നില്ല, അത് വിട്, അതല്ല പ്രശ്നം.
ആ,
എൻ്റെ ചോദ്യത്തിന് അങ്ങേക്ക് മറുപടി പറയാമെങ്കിൽ പറയാം, മറുപടി ഇല്ലെങ്കിൽ വിട്ടോളൂ. അങ്ങേക്ക് 5 മിനിറ്റ് സമയമുണ്ട്, പറഞ്ഞോളൂ.
പിന്നെ താങ്കൾ ഇതൊരു ക്വിസ് മത്സരമൊന്നും അല്ലല്ലോ.
5 മിനിറ്റ് സമയമുണ്ട്, പറഞ്ഞോളൂ. ക്വിസ് മത്സരമല്ല, പക്ഷേ ചോദ്യം ഉണ്ടാവും.
വേണ്ടെന്നേ, വേണ്ടെന്നേ.
ചോദ്യമില്ലാതെ പറഞ്ഞിട്ട് പോകാൻ ഇത് റേഡിയോ ഒന്നുമല്ലല്ലോ.
ആ, താങ്കളാണ് റേഡിയോ ആകാനായിട്ട് ശ്രമിക്കുന്നത്, മറ്റുള്ളവരുടെ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ.
ആ, ഇല്ല, താങ്കൾ പറഞ്ഞോ. 5 മിനിറ്റ് സമയം പൂർണ്ണമായി സുജയ്ക്കുണ്ട്.
വേണ്ടെന്നേ,
സുജയ സുജയ സുജയ്ക്ക് ഒരു
സ്വതന്ത്ര ഇന്ത്യയിൽ താങ്കൾ വെച്ചിരിക്കുന്ന
വേണ്ടെന്നേ.
പരിധിയുണ്ട്. സുജയ,
ഭാരതാംബയെ കുറിച്ച് താങ്കൾ പറയൂ.
അല്ല, ഞാൻ
ഇതെന്താണെന്നറിയോ, നിങ്ങൾ പറയുന്ന കാര്യം
അടിയന്തരാവസ്ഥയിൽ
നിർത്തിയല്ലോ, നിർത്തിയല്ലോ.
വാർത്ത തീർച്ചയായും ശരിയാണ്. പക്ഷേ എന്താണ്, ഇത് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ചർച്ച കൊണ്ടുപോയിക്കോളൂ.
ഈ പരിപാടി, ഈ പ്രേക്ഷകർ കൊണ്ടുവരുന്ന പരിപാടിയിൽ സുജയ പറയുന്ന അഭിപ്രായത്തിൻ്റെ അകത്ത് ഇതിനകത്ത് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസം പറയുകയും അത് ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് ഈ പരിപാടി അങ്ങനെയാണ് പോകുന്നത് സുജയ്ക്ക്. അപ്പം സാധാരണ നമ്മളോട് പ്രേക്ഷകർ പറയുന്ന പ്രശ്നം എന്താണ്? നിങ്ങൾ സെറ്റ് ഇട്ടിട്ട് വന്ന് ചർച്ച ചെയ്യല്ലേ എന്നുള്ളതാണ്.
അല്ല, ഇതിപ്പോ ഡോക്ടർ അരുൺ സെറ്റിട്ടു, ഡോക്ടർ അരുൺ
നമ്മൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സുജയ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
ഞാൻ
സെറ്റിട്ടു, അതിൽ
മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, ഒരു
എന്ത് സെറ്റ്
ആന്റോ അഗസ്റ്റിൻ
മിനിറ്റ്,
സുജയ?
കൂട്ടു നിന്നു.
അല്ലല്ല അല്ലല്ല, ഒരു മിനിറ്റ്.
എന്താ?
നമ്മൾ ഈ ചർച്ച, ഈ ഒരു മിനിറ്റ് സുജയ, ഒരു മിനിറ്റ് സുജയ, ഒരു മിനിറ്റ്.
ഇവിടെ ഡോക്ടർ അരുൺ സെറ്റിട്ടു.
ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്താ? ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക എന്നുള്ളത്. അതിൻ്റെ എതിരഭിപ്രായമുള്ള ആൾക്കാർ എതിരഭിപ്രായം പറയും. എത്രയോ നാളുകളായി ചർച്ച അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ, ആയിക്കോട്ടെ,
എതിരഭിപ്രായം എന്നല്ല, ഞാൻ അല്ലല്ല, ഇത് പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുകയാണ്,
അല്ലല്ല, അത് എതിരഭിപ്രായം ആയിരുന്നില്ല.
പ്രേക്ഷകർ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്.
നാട്ടുകാർ
ആന്റോ
അതിന് ഒരു മിനിറ്റ്, ഒരു
കാണുന്നുണ്ട്.
ആന്റോ ആന്റോ അത്
മിനിറ്റ് സുജയ, ഒരു മിനിറ്റ്,
അല്ല,
ആയിരുന്നില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് ചരിത്രവിരുദ്ധത പറഞ്ഞപ്പോൾ ചൂണ്ടിക്കാട്ടി.
അല്ലല്ല, അല്ലല്ല, ഒരു മിനിറ്റ്. അല്ല, അങ്ങനെയല്ല, ഞാൻ നിങ്ങള് സുജയ, ഒരു കാര്യം.
ചരിത്രവിരുദ്ധതയല്ല പറഞ്ഞത്. ഞാൻ ഗവർണർ പറഞ്ഞ അതേ വാചകമാണ്. ഗവർണർ ബൈറ്റ് എടുത്ത് ഗവർണർ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാനൊരു വാചകം പറയുമ്പോഴേക്കും എനിക്ക് ചരിത്രം അറിയില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത് എന്ത് ശരിയാണ്?
സുജയ,
പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ല, ഗവർണർ പറഞ്ഞത്.
ഗവർണർ പറയുന്നത് ചരിത്രവിരുദ്ധതയാണ് പറയുന്നത്.
ഗവർണറല്ല,
അല്ല, അതെ, ഗവർണർ പറയുന്നത്
താങ്കളല്ലേ പറഞ്ഞത്?
ഞാൻ ഗവർണർ എന്ന് കോട്ട് ചെയ്ത് പറയുന്ന കാര്യം.
ചരിത്രവിരുദ്ധ
ശരി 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 ശരി.
അല്ല, ഗവർണർ പറയുന്ന കാര്യത്തിനകത്ത് ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഗവർണർ പറയുന്നത് ചരിത്ര വിരുദ്ധതയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറുപടിയുണ്ട്. അതിനകത്ത് മറുപടി പറഞ്ഞു പോവാ എന്നുള്ളതാണ്. അപ്പോൾ ആ മറുപടിയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതാ
അങ്ങനെയല്ല, ഇത് അല്ലല്ല, ഡോക്ടർ അരുൺ ഇവിടുത്തെ ഏറ്റവും വലിയ അറിവുള്ള, എല്ലാം അറിയുന്ന ഒരാളാണ്.
അങ്ങനെയൊന്നും പറയല്ലേ സുജയ, അങ്ങനെയൊന്നും പറയല്ലേ. അതിനൊരു
അതാണ് നടന്നത്.
എന്റെ ഭഗവതിയേ.